കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
നടത്തിയ അഴിമതികൾ, നടത്തിയ അഴിമതികൾ നാട്ടിൽ മുഴുവൻ പാട്ടാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, കൂട്ടാളിയൊരു അക്കൗണ്ടന്റും, കൂട്ടാളിയൊരു അക്കൗണ്ടന്റും ചേർന്ന് നടത്തിയ അഴിമതികൾ, ചേർന്ന് നടത്തിയ അഴിമതികൾ, നാട്ടിൽ മുഴുവൻ പാട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. രാജിവെക്കൂ, പുറത്തു പോകും.
കയ്പമംഗലം പഞ്ചായത്ത് കുടുംബശ്രീയിൽ സാമ്പത്തിക അഴിമതി നടന്നുവെന്നാരോപിച്ചും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു ധർണ. DCC general secretary Anil Pulikkal ധർണ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയനെ പോലെ ഒരു ഉളിപ്പുമില്ലാതെ ഈ ധർണയ്ക്ക് മുന്നിൽ ഇല്ലേ, നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുമുളച്ചാൽ അതും തണല് എന്ന പോലെ ഇവിടെ വന്നു നിൽക്കുകയാണ്. എന്തെങ്കിലും നാണവും മാനവും വേണ്ടേ? എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ കവർന്നെടുത്തു കൊണ്ടുപോയത്? ഈ നാട്ടിലെ കുടുംബശ്രീ അംഗങ്ങളുടെ, അയൽക്കൂട്ട യൂണിറ്റ് അംഗങ്ങളുടെ സംഖ്യ എത്ര രൂപയാണ്? നിങ്ങൾ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പത്തെ സമയം ഞാൻ മനസ്സിലാക്കുന്നത് ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് പോലെ കുടുംബശ്രീയിലെ MB കൺവീനറായിരുന്നു നിങ്ങൾ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പ്. ആ MB കൺവീനറായിരുന്ന സമയത്ത് വ്യാജ പ്രൊജക്ട് ഉണ്ടാക്കി, ഡ്യൂപ്ലിക്കേറ്റ് സീലുണ്ടാക്കി, കള്ള ഒപ്പിട്ട് എത്രയോ കുടുംബശ്രീ യൂണിറ്റുകളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയല്ലേ നിങ്ങൾ തട്ടിയെടുത്തത്? ആ MB കൺവീനറായിരിക്കുന്ന ആ കാലത്ത് തന്നെ അയൽക്കൂട്ട യൂണിറ്റുകൾക്ക് 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ വായ്പ കൊടുത്തു ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചടക്കണം. ആ തിരിച്ചടക്കേണ്ട സംഖ്യ CDSന്റെ കുടുംബശ്രീയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് തിരിച്ചടക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓഫീസിൽ കൊണ്ടുവന്ന് തിരിച്ചടക്കുന്ന സംഖ്യ സ്വന്തം കയ്യിൽ വാങ്ങിവെച്ച് ആ സംഖ്യ അവരുടെ ഓരോരുത്തരുടെയും വായ്പയിലേക്ക് തിരിച്ചടക്കാതെ അത് സ്വന്തം പോക്കറ്റിലാക്കി, സ്വന്തം വാലറ്റ് ബാഗിലാക്കി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കണക്ക് പുറത്തു വന്നപ്പോൾ, ഓഡിറ്റ് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് CDS chairperson ആവുന്നതിന് മുമ്പേ തന്നെ ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പും മത്തങ്ങയും ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്.
ആ അയൽക്കൂട്ട യൂണിറ്റുകൾ മുഴുവൻ പൈസയും തിരിച്ചടച്ചു. എന്നാൽ രേഖകളിൽ, കണക്കുകളിൽ, ബാങ്കിന്റെ പാസ്ബുക്കിൽ പല സംഖ്യയും തിരിച്ചടച്ചതായി കണക്കിലില്ല. എല്ലാ സംഖ്യയും ഈ കുടുംബശ്രീ ചെയർപേഴ്സൺ തന്നെ കയ്യിൽ വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു. അവരവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും അവരുടെ മറ്റ് കാര്യങ്ങൾക്കും അവരുടെ ധൂർത്തിനും ആഡംബരത്തിനുമായി CDS chairperson ഉപയോഗിക്കുകയായിരുന്നു. ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ എത്രയോ യൂണിറ്റുകൾക്കാണ് ഞാൻ പറഞ്ഞ പ്രതിദിനം അല്ലെങ്കിൽ പ്രതിമാസം, പ്രതിവർഷം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറിയാണ് നടത്തിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ തനത് പരിപാടികൾ വരും. അത് പഞ്ചായത്തിനെ എങ്ങനെയെങ്കിലും കണക്കുണ്ടാക്കി കൊടുത്ത് തട്ടിച്ചും പഞ്ചായത്തിനെ പറ്റിച്ചും ആ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും നല്ലൊരു സംഖ്യ ചുളിവിൽ വാങ്ങിയെടുക്കും. ഈ കണക്ക് തന്നെ കുടുംബശ്രീയുടെ CDS അക്കൗണ്ടിൽ കാണിച്ച് ആ കുടുംബശ്രീയുടെ തനത് ഫണ്ടിൽ നിന്നും വേറെ പണവും എടുക്കും. അതും പോരാതെ കുടുംബശ്രീയുടെ ജില്ലാ മിഷനിൽ കൊടുത്ത് ആ ജില്ലാ മിഷനിൽ നിന്നും വേറെയും സംഖ്യ അടിച്ചു മാറ്റും. അങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി, കള്ളരേഖയുണ്ടാക്കി, എല്ലാം വ്യാജമായി ചമച്ച് ഈ കുടുംബശ്രീ സംവിധാനത്തെ, കയ്പമംഗലം പഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണയിൽ മുച്ചൂടും പിടിക്കുന്ന സമീപനമാണ് ഈ കുടുംബശ്രീ ചെയർപേഴ്സണും ഈ കുടുംബശ്രീയുടെ അക്കൗണ്ടന്റും സ്വീകരിച്ചിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് KV Abdul Majeed അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ KF Dominic, PMA Jabbar, DCC അംഗം മണി കാവുങ്ങൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ P Menon, panchayat president Shobhana Ravi, നേതാക്കളായ സുരേഷ് കൊച്ചുവീട്ടിൽ, CJ Joshi, Anas Abubakar, Pravitha Unnikrishnan, Shefi Moosa, CJ Paulson തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.